ഈ പമ്പയിൽ അയ്യപ്പ സംഗമം നടന്നപ്പോൾ സജ്ജീകരിച്ച വേദി കുറഞ്ഞ ഒരു 4000 പേർക്കൊക്കെ അതിലിരിക്കാനുള്ള സൗകര്യമുണ്ട്. പമ്പ എന്ന് പറയുമ്പോൾ ആ കാനനപാതയെല്ലാം താണ്ടി പമ്പയിൽ എത്തണം, എങ്കിലേ സാധന സാമഗ്രികളോട് എത്തുകയുള്ളൂ. ആ വന്നത് ഏതാണ്ട് 1000-നടുത്ത് ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. 4000 പേരിൽ 3000 കസേരയൊക്കെ ഒഴിഞ്ഞു കിടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നല്ലൊരു ചെലവ് അതിനുണ്ടായി കാണും, അല്ലേ? ഇത് സർക്കാർ ഒരു വലിയ PR propaganda ഇതിൻ്റെ മേലിൽ നടത്തിയിട്ടുണ്ട്. മുക്കിന് മുക്കിന് ഫ്ലക്സൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൈസ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് ഭക്തർ സംഭാവന തരും, അയ്യപ്പ വിശ്വാസികൾ തരും, അല്ലാണ്ട് സർക്കാർ നയാ പൈസ ചെലവാക്കാൻ ഉദ്ദേശമില്ലെന്നൊക്കെയാണ് അന്ന് ന്യായീകരണ സംഘങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി. എന്താണ് അതിൻ്റെ അണിയറയിൽ നടന്നത്?
അതിൽ പ്രേംലാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയട്ടെ.
ഉം.
ഈ ആഗോള അയ്യപ്പ സംഘമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രണ്ട് കോടതിയിലേക്കും ഹർജി പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സുപ്രീം കോടതിയിലുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഹൈക്കോടതി കുറച്ച് കടത്തി ചോദിച്ചു, ഈ ആഗോള അയ്യപ്പ സംഗമം നിങ്ങൾ എത്ര പേരെ എവിടെ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്, എന്താണ് ഈ അയ്യപ്പ ഭക്തന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാനദണ്ഡം?
ഉം.
അതായത് ആഗോളതലത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ് ഇപ്പോൾ ദുബായ് ഷെയ്ഖും ട്രംപും ഒക്കെ കെട്ടുനിറച്ചൊക്കെ വരുമ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ സെലക്ട് ചെയ്യണത് എങ്ങനെയെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ വന്നിട്ടുള്ള ആളുകളും പിന്നെ ലോക കേരള സഭയിൽ പങ്കെടുത്ത ചില CPM പ്രവർത്തകരും അല്ലെങ്കിൽ CPMൻ്റെ ചില കച്ചവടക്കാരായിട്ടുള്ള മുതലാളിമാരും പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വെർച്വൽ ക്യൂ വഴി ശബരിമലയിൽ മുടങ്ങാതെ ദർശനം നൽകി എടുത്ത ആളുകളൊക്കെ, അങ്ങനെ അവരുടെയൊക്കെ നോട്ടബിളായിട്ടുള്ള കുറച്ച് പേഴ്സൺസിനെയൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ശരി, അപ്പോൾ എത്ര പേരെ ഏകദേശം പ്രതീക്ഷിക്കുന്നുണ്ട്? അപ്പോഴാണ് നേരത്തെ പ്രേംലാൽ പറഞ്ഞ പോലെ ഏതാണ്ട് ഏകദേശം 4000 ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത്രയും വലിയൊരു ചടങ്ങ് പമ്പാ മണപ്പുറത്ത് നടത്തുമ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം തട്ടാൻ പാടില്ല, പ്രകൃതിയെ മലിനമാക്കാൻ പാടില്ല.
ഉം.
പിന്നീട് ഇത് കഴിയുമ്പോൾ ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും അവിടെ അവശേഷിപ്പിക്കാൻ പാടില്ല, വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ സർക്കാർ എല്ലാം റാൻ മൂളി കേട്ടു സർക്കാരിൻ്റെ അഭിഭാഷകൻ.
ഉം.
പിന്നീടാണ് കോടതി കാതലായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചത്, ഇതിൻ്റെ ചെലവ് എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ആര് ചെലവ് വഹിക്കും?
ഉം.
അത് എന്തായാലും ഈ സർക്കാർ അഭിഭാഷകൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണമല്ലോ ഈ ചോദ്യം.
അതെ. ഉം.
അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഉത്തരം പറഞ്ഞത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയോ 5 നയാ പൈസ എടുത്ത് മുടക്കില്ല.
ഉം.
പിന്നെ എങ്ങനെയാണ് നിങ്ങളിത് ഈ പണം കണ്ടെത്തും എന്ന് കോടതി വീണ്ടും ചോദിച്ചു.
ഉം.
അത് കോടതിയുടെ ഒരു ഉത്തരവാദിത്തമാണുള്ളത്, ഏത് തരത്തിലാണത് എങ്ങനെയാണ് വിനിയോഗിക്കപ്പെടണമെന്നുള്ളത്.
ഉം.
അപ്പോൾ പറഞ്ഞു, ഈ ആഗോള തലത്തിൽ വരുന്ന അയ്യപ്പന്മാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ പേരിൽ ആർക്കെങ്കിലുമൊക്കെ സംഭാവന തരാൻ താല്പര്യമുണ്ടെങ്കിൽ അത്തരം സംഭാവനകൾ നമ്മൾ അവരിൽ നിന്ന് സ്വീകരിക്കും.
ഉം.
അവർ സ്വമേധയാ തരുന്ന ആളുകളിൽ നിന്ന് വിഷയങ്ങൾ പറയും.
ഉം. ഉം.
അങ്ങനെ ആ കിട്ടുന്ന പണം കൊണ്ടാണ് ഇത് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സർക്കാരിനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ 5 പൈസയുടെ ഇതിൽ ബാധ്യതയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ നല്ല പരിപാടിയാണല്ലോ.
നല്ല പരിപാടിയാണ്.
ആ.
കാരണം അയ്യപ്പൻ്റെ ഒരു പരിപാടിയാകുമ്പോൾ ഇപ്പോൾ ആഗോള തലത്തിൽ തന്നെ ധാരാളം അയ്യപ്പ ഭക്തർ വരും.
അതെ.
ശബരിമലയുടെ ഒരു പ്രത്യേകത അതാണല്ലോ.
ഉം. പിന്നെ അയ്യപ്പൻ്റെ കാര്യം പറയുമ്പോൾ ആളുകൾ ഉദാരമായി തരികയും ചെയ്യും.
തീർച്ചയായും
തരേണ്ടതാണ്. എത്ര കിട്ടിയെന്ന് വല്ല കണക്കുണ്ടോ?
ഇല്ല, അത് അവിടേക്കാണ് വരുന്നത്.
ആ.
ഇപ്പം ശബരിമലയിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും നടന്നിരിക്കുന്നത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേതായിട്ടുള്ള, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പണം എന്ന് പറഞ്ഞാൽ പ്രേംലാൽ എപ്പോഴെങ്കിലും ശബരിമലയ്ക്ക് പോയിട്ടുണ്ടോ?
ഉം. പോയിട്ടേ ഉള്ളൂ.
അപ്പോൾ പ്രേംലാലും ഞാനും അയ്യപ്പ ഭക്തൻ തന്നെയാണ്.
ഉം.
ഞാനും ഒക്കെ ഉൾപ്പെടെ പോകുന്ന ആളുകൾ ഇടുന്ന 1 രൂപയെങ്കിൽ 1 രൂപ ഈ കാണിക്കയെന്ന് സ്വരൂപിച്ച് വയ്ക്കുന്ന പൈസയാണ് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ ഫണ്ട്.
ഉം. അതെ.
അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ വീഴുന്ന പണം, ഭണ്ഡാരവരവ്, നടവരവ്
അതെ. അല്ല, ദേവസ്വം തന്നെ പറയുന്നത് ശബരിമല കിട്ടുന്ന വരുമാനം ഉള്ളതുകൊണ്ടാണ് മറ്റു വരുമാനമില്ലാത്ത പല ക്ഷേത്രങ്ങളും അവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നാണ് പറയുന്നത്.
നിന്നു പോകുന്നത്. അത് ഏതാണ്ട് 1242 ക്ഷേത്രങ്ങളുണ്ട്.
ഉം.
ഇതിൽ 50 ക്ഷേത്രം മാത്രമേ സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തതയുള്ളൂ.
അതെ.
ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും നിത്യനിദാനം ഉൾപ്പെടെ ഇവിടെ നിന്നുള്ള വരുമാനം തന്നെയാണ്.
ഉം.
അപ്പോൾ കോടതി ഇങ്ങനെ പറഞ്ഞു, കോടതിയോട് ഇവരിങ്ങനെ ധരിപ്പിച്ചു, 5 പൈസ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കുന്നില്ല, 5 പൈസ സർക്കാരിൽ നിന്ന് എടുക്കുന്നില്ല.
ഉം.
അങ്ങനെ സ്പോൺസേഴ്സിനെ ഉദ്ദേശിച്ച് തന്നെയാണ് നടത്തുന്നത്.
അപ്പോൾ വളരെ മാതൃകാപരമായ പരിപാടിയാണ്. പിന്നെ അതിന് ഇതൊക്കെ എതിർത്ത് കുളമാക്കേണ്ട കാര്യം നടക്കട്ടെ എന്ന് വെച്ചാൽ പോരായിരുന്നു.
മാതൃകാപരമാണ്, ഒന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നീട്, അതായത് ഇപ്പോൾ 15/9/2025 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറുടെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് കൃത്യം 5 ദിവസം മുമ്പ്
ആ.
ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഇവർക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏൽപ്പിച്ചിരുന്നത്.
ഉം. ഓ.
ശബരിമലയിലെ ഈ ആഗോള അയ്യപ്പ സംഗമം ജർമ്മൻ ടെക്നോളജിയിലാണ് ഫുള്ളി കവേർഡ് AC ആയിട്ട് ഒരു പന്തൽ ചെയ്തത്.
പന്തല് പണി. ആ. ഉം.
അത് ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും പഴയിടത്തിൻ്റെ സദ്യ, അപ്പോൾ ഇതെല്ലാം ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചു.
ഉം.
ഏതാണ്ട് 8 കോടി രൂപ, 8 കോടി രൂപ എന്ന് പറഞ്ഞാൽ 8,27,14,000 ശിഷ്ടം രൂപ ഇതാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ 2.5% ഇവർക്ക് അഡ്വാൻസായിട്ട് കൊടുക്കണം, അതാണ് എഗ്രിമെൻറ്റ്.
ഉം.
അപ്പോൾ ഈ പണം എവിടെ നിന്ന് കിട്ടും? സ്പോൺസേഴ്സൊക്കെ വരുമ്പോഴല്ലേ പണം കിട്ടുള്ളൂ, പരിപാടി തുടങ്ങുമ്പോഴല്ലേ ആളുകൾ എത്തുള്ളൂ.
അതെ. അതെ.
അഡ്വാൻസായിട്ട് പണം ചോദിക്കാൻ പറ്റില്ല, ന്യായം, സ്വാഭാവികം.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യും? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ 15/9/2025 ഉത്തരവ് നമ്മൾ വായിച്ചപ്പോഴാണ് നടുങ്ങിപ്പോയത്.
ഉം.
3 കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്നും, അറിയാലോ സർപ്ലസ് ഫണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത് അറിയാലോ.
ഉം. ഉം. അതെ, കരുതൽ ധനം. ഉം.
അപ്പം ഈ ഫണ്ടിൽ നിന്നാണ് 3 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയത്. ഉത്തരവില്ലാണ്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഭക്തരെ മാത്രമല്ല കോടതിയെ മണ്ടന്മാരാക്കി.
കോടതിയെ പറ്റിച്ചു. കോടതിയെ പറ്റിച്ചെന്ന് പറയുമ്പോൾ വളരെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
ഉം. ഉം.
ഈ സർക്കാർ അഭിഭാഷകർ സർക്കാരിന് വേണ്ടിയിട്ടാണ് കോടതിയിൽ ഹാജരാവുന്നത് അല്ലേ?
അതെ. ഉം. ഉറപ്പായിട്ടും. അതെ.
അപ്പോൾ സർക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടും നിർമ്മമതയില്ല, മമതയില്ല.
ഉം.
ഒരു കാരണവശാലും അവർ അസത്യ അപ്രിയങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അസത്യം പറയാൻ പാടില്ല.
ഉം.
അപ്പോൾ ഈ കോടതി എന്ന് പറഞ്ഞാൽ നീതിന്യായ സംഹിതയുടെ പരമോന്നത പീഠമാണ് കോടതി, ഇല്ലേ?
ഉം. അതെ.
അപ്പോൾ ഈ കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇവർ പറഞ്ഞ മറുപടി തന്നെ ആ സത്യവാങ്മൂലം തന്നെയാണ്.
ഉം. കള്ളത്തരമാണ്.
ആ സത്യവാങ്മൂലം പോലെയാണ് കോടതി അത് സ്വീകരിക്കുക. വാക്കാൽ പറയുന്നതാണ്, അതങ്ങനെയാണ് കോടതി സ്വീകരിക്കുന്നത്.
ഉം. ഉം.
അത് തെറ്റിച്ചു. ആര്? ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പ്രതിനിധിയായി കോടതിയിൽ ചെന്ന് നിന്ന അഭിഭാഷകൻ പറഞ്ഞു, സർക്കാരിന് വേണ്ടി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി ഞങ്ങൾ 5 പൈസ മുടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ ചെലവഴിച്ചു.
ഉം. ഉം. ചിലവായി. കടലിൽ കൊണ്ട് കായം കലക്കിയ പോലായി.
അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഈ സർപ്ലസ് ഫണ്ട് ഉപയോഗിക്കേണ്ടത് അവരുടെ നിർമ്മിതികൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്തി വികസനത്തിന് വേണ്ടിയിട്ട് അവർ ഇപ്പോൾ വാഹനം മേടിക്കുകയോ അല്ലെങ്കിൽ ഒരു കെട്ടിടം മേടിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഭൂമി മേടിച്ച് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയോ അല്ലെങ്കിൽ കുടിവെള്ള പദ്ധതി ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പണം ഉപയോഗിക്കാൻ പാടുള്ളത്.
അതെ. അതെ.
പ്രേംലാലിനും അറിയാമല്ലോ, സർപ്ലസ് ഫണ്ട് അങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്.
ഉം. ഉം.
ആ തരത്തിലുള്ള ഫണ്ട് ഈ പമ്പാ മണപ്പുറത്ത് തടിച്ചു കൂടുന്ന ആളുകൾക്ക് വേണ്ടി ഉണ്ടുറങ്ങാൻ വേണ്ടിയിട്ട്, ഉറക്കമില്ല, അവർ വന്ന് ഉറക്കം തന്നെയാണ്, കാരണം അവിടെ ഒന്ന് വിശ്രമിക്കലാണല്ലോ.
പഴയിടം തന്നെ സദ്യയല്ലേ? ഉം. അതെ.
പിന്നെ അത് AI ക്യാമറയൊക്കെ ഉള്ളതിൻ്റെ പേരിലുള്ള ആളുകളൊക്കെ വാനിഷ് ചെയ്ത് കളഞ്ഞു.
<laughs>
അപ്പോൾ അത് ഒരു വലിയ വിഷയമാണ്. അത് MV Govindan കണ്ടുപിടിച്ചൊരു കാര്യമുണ്ട്. അവർക്ക് ഇത്രത്തോളം ശാസ്ത്രാവബോധം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കുണ്ടെന്ന് നമ്മൾ അറിഞ്ഞ് ഞെട്ടിപ്പോയി.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അദ്ദേഹമാണ് അത് എടുത്തു പറഞ്ഞത്.
അല്ല, MV ഗോവിന്ദന്റെ മറ്റേ അപ്പം കച്ചവടത്തിന് ശേഷം പിന്നെ ഹിറ്റായ സാധനം ഇതാ. അങ്ങനെ ഒരു സെക്രട്ടറി ഉണ്ടെന്ന് പിന്നെയാണ് മനസ്സിലായത്.
അതെ, അവിടെയും വലിയൊരു ഇന്നലെ MV ജയരാജൻ്റെ ഒരു പ്രസ്താവന വേറെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് 420 പേര് അവിടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം അവിടെ എന്താണ് അടിസ്ഥാന വികസന സൗകര്യം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനിടത്തേക്ക് പോയി.
ഉം.
123 പേര് എന്താണ് ശബരിമലയിലെ തിരക്ക് കുറയുന്ന സ്ഥലത്ത് ആ സെഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി.
ഉം.
ഒരു 600 ശിഷ്ടം ആളുകൾ ശബരിമലയുടെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. 3 സെഷനായിട്ടായിരുന്നു ചർച്ച.
ഉം. ഉം.
ഒക്കെ ശരി തന്നെ, പിൽഗ്രിം ടൂറിസം അത് ചർച്ച ചെയ്യുന്നിടത്തേക്ക് പോയി.
ഉം.
അപ്പോൾ 400 ശിഷ്ടം, 420 450 ആവട്ടെ, 121 600 കൂടിയിട്ട് എങ്ങനെ നമ്മൾ കണക്ക് നോക്കിയിട്ട് 4000 ആവില്ല.
<laughs> പറഞ്ഞു വിഷമിപ്പിക്കരുതേ, അത് AI ആണ്.
അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞ് Thiruvithamkoor Devaswom board president TV പ്രശാന്തിൻ്റെ ഒരു ഭയങ്കര ഒരു കോമഡി ഉണ്ടായിരുന്നു.
ഉം.
ഭയങ്കര എന്ന് പറയുമ്പോൾ ഭയം ജനിപ്പിക്കുന്നതല്ല, നമ്മളെ എന്താ പറയുക, അതിനെ വാക്കുകളില്ല.
ഉം. ചിരിപ്പിക്കുന്നത്.
അതെ, അദ്ദേഹം പറഞ്ഞത് ഒരു പരിപാടിയുടെ വിജയത്തെ മനസ്സിലാക്കുന്നത്, വിജയത്തിലേക്ക് എത്തിയെന്ന് വിശ്വസിക്കുന്നത് അതിൻ്റെ പങ്കാളിത്തത്തിൻ്റെ ജനബാഹുല്യം കൊണ്ടല്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആളുകളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ പമ്പാവണപ്പുറത്തേക്ക് വണ്ടിക്ക് അടിക്കാമായിരുന്നു.
അതെ,
ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആളുകളെയൊക്കെ വണ്ടിക്ക് അടിച്ചിട്ട് തന്നെയാണ് ഈ വാനിഷിങ് ആയി പോയ കസേര കണ്ടത് നമ്മൾ.
അതിന് കൃത്യമായ കാരണവും ആളുകൾ പറയുന്നുണ്ട്. കാര്യം അയ്യപ്പൻ്റെ കാര്യമായതുകൊണ്ട് മറ്റേ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതേപോലെ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ഇവരൊക്കെ വിശ്വാസത്തിൻ്റെ പേരുള്ളതുകൊണ്ട് അവരൊന്നും എത്താൻ സമ്മതിച്ചില്ല, വിസമ്മതിച്ചു എന്നൊക്കെ പറയുന്നത്.
അതെ
അല്ലെങ്കിൽ അവരെ കൊണ്ടൊക്കെ മാനേജ് ചെയ്തു പോയേനെ.
അതെ, അത് പറ്റുന്നില്ല, അവർ സമ്മതിച്ചില്ല. മാത്രമല്ല ശബരിമലയിൽ ഒരു വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്ന സന്ദർഭം കൂടിയാണല്ലോ.
അതെ അതെ.
ആചാരലംഘനം നടത്തി, ഇതും മറ്റൊരു ആചാരലംഘനത്തിന്റെ ഭാഗമാണോന്ന് സാധാരണക്കാർക്കൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പം അത് നമുക്ക് മാറ്റിവെക്കാം, നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ സർക്കാർ കോടതിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, സർക്കാരിനറിയാലോ കാശില്ല എന്നുള്ളത്.
അതെ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അവസ്ഥ, അവർക്ക് പണമുണ്ട്, പക്ഷെ അവർ കയ്യിൽ നിന്ന് പണം ഇറക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാരിൻ്റെ ഈ പരിപാടി അവിടെ നടക്കില്ല, കോടതി ചിലപ്പോൾ വിലക്കിയേക്കാം. അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ 3 കോടി രൂപ ഇപ്പോൾ കൊടുത്തു എന്നുള്ളതാണ് ഉത്തരവ് വരണത്.
അല്ല, ഇപ്പം ഇങ്ങനൊരു സംഗതി ഉണ്ടായ സ്വാഭാവികമായിട്ടും ഈ ദേവസ്വം ബോർഡിൻ്റെ കാര്യം അല്ലെങ്കിൽ ശബരിമലയിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഹൈക്കോടതിയിലൊരു ബെഞ്ചുണ്ടല്ലോ, ദേവസ്വത്തിൻ്റെ ബെഞ്ചുണ്ട്.
ദേവസ്വത്തിൻ്റെ ബെഞ്ചുണ്ട്,
അവരുടെ കൃത്യമായ ഇടപെടലുണ്ടാകില്ല ഇക്കാര്യത്തിൽ?
ഇടപെടലുണ്ടാവും. അതിനൊരു കമ്മീഷണറെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ.
അതെ
ശബരിമലയുടെ വിഷയത്തിലൊരു കമ്മീഷണർ തന്നെയുണ്ട്. ഈ കമ്മീഷണറെ പോലും അറിയിക്കാണ്ടാണല്ലോ സ്വർണം മുക്കാൻ വേണ്ടി സാധനം അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയത്. ഈ കമ്മീഷണർ പോലും അത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് നമ്മുടെ TV Prasanthan എന്ന് പറഞ്ഞ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് അതൊക്കെ വെറും സാങ്കേതികമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരുവാഭരണ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അത് ശരി.
തിരുവാഭരണ കമ്മീഷണറിൻ്റെ പരിധിയിൽ വരുന്നതല്ല ഈ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ. അത് ശബരിമലയിലെ മരാമത്ത് പണികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കേണ്ടത്. അത് വെറും സാങ്കേതികമാണെന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്ന ഒരു ദേവസ്വം പ്രസിഡന്റ് ഭരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനിപ്പോൾ ഞാനോ അല്ലെങ്കിൽ പ്രേംലാലോ മറ്റാരെങ്കിലും ഒരു പൊതു താല്പര്യ ഹർജി എന്ന രീതിയിൽ ഹൈക്കോടതിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നിയമ നടപടി എടുക്കാം. വേണ്ടെങ്കിൽ സ്വമേധയാ കോടതിക്ക് കേസെടുക്കാമല്ലോ. അവിടെ അഭിഭാഷകൻ, സർക്കാരിൻ്റെ അഭിഭാഷകൻ പറഞ്ഞതാണ് 5 പൈസ എടുക്കില്ല എന്നുള്ളത്.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ എന്തായാലും ഒരു നടപടി ഉണ്ടാവും. ആഗോള അയ്യപ്പ സംഗമം കസേര AI വഴി വാനിഷ് ചെയ്തതുപോലെ ഇത് കോടതിയിൽ ഇത് വാനിഷ് ചെയ്ത് പോകുമെന്ന് നമുക്ക് തോന്നണില്ല. നമുക്കത് കണ്ടറിയാം എന്താ സംഭവിക്കുക എന്നുള്ളത്.
യെസ്.